പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
റെയ്ഡുകളും ലൈസൻസ് ഉപാധികളും കർശനമാക്കിയത് പടക്ക വിപണിയെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് ഓട്ടുപാറയിലെ പടക്ക വ്യാപാരികൾ. ലൈസൻസ് ഉപാധികൾ കർശനമാക്കിയതും റെയ്ഡുകളും പടക്ക വിപണിയെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് ഓട്ടുപാറയിലെ പടക്ക വ്യാപാരികൾ. മുൻ വർഷത്തേക്കാൾ വില കൂടുതലും പടക്കങ്ങളുടെ ലഭ്യതക്കുറവും വിപണിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ശബ്ദം കൂടിയ പടക്കങ്ങളോട് ആളുകൾക്ക് കമ്പം കുറഞ്ഞു തുടങ്ങി. ഓലപ്പടക്കങ്ങളുടെ വരവ് കുറയുകയും വില കൂടുകയും ചെയ്തു. ചൈനീസ് പടക്കങ്ങളാണ് കൂടുതലായും വിപണിയെ കീഴടക്കിയിരിക്കുന്നത്. തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചിരുന്ന പടക്കങ്ങൾ തീരെ ലഭിക്കാതായതായും വ്യാപാരികൾ പറയുന്നു. ഇത്തവണയും വിഷുവിന് നിരവധി വെറൈറ്റി ഐറ്റംസുകളാണ് പടക്ക വിപണിയിൽ എത്തിയിരിക്കുന്നത്. തീ തുപ്പുന്ന തോക്കു മുതൽ ഡ്രോൺ വരെയുള്ള വെറൈറ്റികളാണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. ശബ്ദക്കൂടുതലുള്ള പടക്കങ്ങൾ ചോദിച്ചു വരുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെന്ന് ഓട്ടുപാറ കൃഷ്ണ ഫയർ വർക്ക്സ് ഉടമ കുമാരൻ പറയുന്നു.
ഇക്കൊല്ലം പടക്കത്തിന്, ഓലപ്പടക്കത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരുപാട് പടക്കം കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ റെയ്ഡ് ചെയ്തിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൊണ്ടുപോലും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പടക്കം കൊണ്ടുവരുന്നത് വളരെ കുറവാണ് ഓലപ്പടക്കം. മറ്റുള്ള സാധനങ്ങൾ ശിവകാശി വരുന്നത് അതും ഒരുപാട് ചെക്കിംഗ് ഉണ്ട്. പിന്നെ പുതിയ സാധനങ്ങളായിട്ട് രണ്ട് മൂന്ന് ഐറ്റം പുതിയത് വന്നിട്ടുണ്ട്. അതും കച്ചവടമില്ല, കച്ചവടം വളരെ കുറവാണ്. പണിക്കാരുണ്ട്, പണിക്കാരെ നിർത്തിയിട്ട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രോണും പറഞ്ഞിട്ടൊരു ഇതുണ്ട്, തോക്ക് തീ തുപ്പണ തോക്കുണ്ട്.
എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത്?
അതുമാതിരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനീസ് പുതിയ ഐറ്റംസ് ഒരു അഞ്ചാറെണ്ണം വന്നിട്ടുണ്ട്. അതൊന്നും കച്ചവടം കുറവാണ് സാധനം.
പടക്കം എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
പടക്കം ഓലപ്പടക്കം 2 രൂപയ്ക്കായിട്ടാണ് കൊടുക്കുന്നത് എണ്ണത്തിന്.
എണ്ണത്തിനാണോ പടക്കം? ബീഡി പടക്കം,
അത് 30 രൂപ മുതൽക്ക് 300 രൂപ വരെയുള്ളത് പടക്കങ്ങളുണ്ട്.
ചക്രമൊക്കെ എങ്ങനെ റേറ്റ്?
ചക്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 രൂപ മുതൽക്ക് 100 രൂപ വരെയുള്ള ചക്രങ്ങളുണ്ട്. അതുമാതിരി കമ്പിത്തിരി 10 രൂപ മുതൽക്ക് അതിന് വീതം 100 രൂപ 150 രൂപ വരെയുണ്ട്. മേശപ്പൂവുണ്ട്. അതുമാതിരിയുള്ള മറ്റുള്ള സാധനങ്ങളും മേശപ്പൂ ഉണ്ടെങ്കിൽ ഒരു 10 രൂപ മുതൽക്ക് 100 രൂപ വരെയുള്ള പൂക്കളുണ്ട്.
മേശപ്പൂവൊക്കെ എങ്ങനെ റേറ്റ്?
നമ്മൾ പല തരമുണ്ട്, വെറൈറ്റി ഉണ്ട്. പൊട്ടിക്കത്തുന്നത് ചിലവർ ചോദിക്കും, പൊട്ടി ശബ്ദം ഉണ്ടാവണം ചിലർക്ക്. അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ വന്ന് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ കച്ചവടം വന്നിട്ടില്ല.
കൂടുതൽ ശബ്ദമുള്ള സാധനങ്ങൾക്കാണോ വരുന്നത്?
ശബ്ദമുള്ള സാധനങ്ങൾ ചോദിക്കണില്ല ഇപ്പോൾ, പേടിയാണ് ആൾക്കാർക്ക്. പിന്നെ വേണ്ടെങ്കിൽ ഒരു പച്ച കൊണ്ടുവരുന്ന സാധനമുണ്ട്, അതൊക്കെ ആൾക്കാർ ചോദിച്ച് കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും വളരെ കച്ചവടം വളരെ കുറവാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കച്ചവടം കുറവാണ് ഇപ്പോൾ ഇതുവരെ. ഇനി ഇവിടുന്ന് ഉണ്ടാവണം എന്ന് വിചാരിക്കും.
ഓലപ്പടക്കങ്ങൾ ഒന്നിന് 2 രൂപ വെച്ചാണ് വിപണനം നടത്തുന്നത്. ബീഡിപ്പടക്കം 30 രൂപ മുതൽ 300 രൂപ വരെയുള്ള പാക്കറ്റുകൾ ലഭ്യമാണ്. ചക്രം 10 രൂപ മുതൽ 100 രൂപ വരെയും കമ്പിത്തിരി 10 രൂപ മുതൽ 150 രൂപ വരെയും പൂക്കുറ്റി 10 രൂപ മുതൽ 100 രൂപ വരെയുള്ള സാധനങ്ങൾ ലഭ്യമാണ്. ഇതുവരെ മന്ദഗതിയിലായിരുന്ന പടക്ക വിപണിയിൽ ഇന്നത്തെ ദിവസത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് പടക്ക വ്യാപാരികൾ. VCV news, Vadakkanchery.